ഒന്ന് ചൊല്ലി നോക്കിയേ, ഒറ്റ സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് ചൊല്ല്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് ഈന്തപ്പന കുലകളുടെയും മുന്തിരിപ്പൂവള്ളികളുടെയും ശീതളച്ചായയിൽ പരിലസിക്കുന്ന മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുറൗള ശരീഫിലേക്ക് ഇപ്പൊ തന്നെ മലക്കുകൾ എത്തിച്ചു കൊടുക്കും. മലക്കുകൾ അതങ്ങോട്ട് എത്തിച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ റസൂലിന് അവിടെ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയില്ല. മടക്കാതെ അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചിങ്ങോട്ട് സ്വലാത്ത് ചൊല്ലും, സലാം ചൊല്ലും. ഇതിലൊന്നും ഒരു സംശയവും വേണ്ട, ഇതിലൊന്നും ഒരു സംശയവും വേണ്ട. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീഞ്ഞളിഞ്ഞ അഴുക്കുവാരി എറിഞ്ഞിരുന്ന ജൂത പെൺകുട്ടിയെ, എല്ലാ ദിവസവും അഴുക്കുവാരി എറിഞ്ഞിരുന്ന ആ ജൂത പെൺകുട്ടിയെ ഒരു ദിവസം കാണാതിരുന്നപ്പോൾ എന്നെ അഴുക്കുവാരി എറിയുന്ന, എന്നെ ചി എന്നെ തൂത്തുകൂട്ടുന്ന തൂപ്പ ആ തൂക്കുന്ന സാധനങ്ങള്, ആ വേസ്റ്റുകൾ വാരി എന്നെ എറിയാറുള്ള ആ സഹോദരി, ആ പെൺകുട്ടി എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവൾ രോഗിയായി കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദിവസവും അഴുക്കുവാരി എറിയുന്ന ആ പെൺകുട്ടിയുടെ രോഗമന്വേഷിച്ച് അങ്ങോട്ട് പോയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര